പെരുന്നാളായിട്ട് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന pudding റെസിപ്പിയാണ് നിങ്ങൾ തരുന്നത്. എന്നാൽ ഇപ്രാവശ്യത്തെ പെരുന്നാളിന് ഈ ഒരു ഐറ്റം എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കിട്ടാ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇത് ഒറ്റ പ്രാവശ്യം കഴിച്ചാൽ മതി കേട്ടോ, പിന്നെ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കിയാലോ. ഇതിനായിട്ട് bread അരിക് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് നല്ലോണം ഓയിൽ ഒഴിച്ചിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഈ bread ആയതുകൊണ്ട് തന്നെ നല്ലോണം എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മെയിൻ ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും ചെയ്യാം, അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 500 ml ഒരു പാക്കറ്റ് പാലാണ്. അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി മധുരത്തിനായിട്ട് ഈ മിഠായി മെറ്റാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഫുള്ളായിട്ട് കണ്ടൻസ് milk വെച്ചിട്ട് മധുരാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതൊന്ന് ചൂടായി വരുന്ന ടൈമിൽ ഒരു ഗ്ലാസ്സിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡിൻ്റെ പൗഡറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന പാലിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഇത് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കസ്റ്റാർഡ് പൗഡർ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കും. അങ്ങനെ ഇതൊന്ന് ചൂടായി വരുന്ന ടൈമിൽ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കലക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സ്റ്റെപ്പ് ഓപ്ഷണലാണ് കേട്ടോ, ഇത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് ടേസ്റ്റ് കൂടാനുള്ള ടിപ്പും കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡിന് മിക്സ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു ഭാഗത്തേക്ക് ചൂടാറായിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കലാണ് കേട്ടോ. നമ്മൾ ഏത് ട്രേയിലാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ട്രേയിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡൊന്ന് ഒരു ലെയർ ആക്കിയിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലെയറായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല ചൂട് കൊടുക്കാൻ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്രെഡിൻ്റെ ക്രിസ്പിനെസ് പോകട്ടോ. ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി. ഇനി അടുത്തായിട്ട് ഇതുപോലെ തന്നെ രണ്ടാമത്തെ ലെയറും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള bread വെച്ചിട്ട് മുകളിലായിട്ട് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലെയർ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റത്തെ ലെയർ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിലായിട്ട് വേണമെങ്കിൽ നട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം ഇതിലൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ടോപ്പിലായിട്ട് മാത്രം കുറച്ച് നട്ട്സ് ഇതുപോലെ ബദാമാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ആ നട്ട്സൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തതിൻ്റെ ശേഷം മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ആ എല്ലാ ഭാഗത്തേക്കും ആ തണുപ്പൊക്കെ എത്തി ആ കസ്റ്റാർഡ് മിക്സ് ഒന്ന് തിക്കായിട്ട് വരുള്ളൂ. അങ്ങനെ ഏകദേശം ഞാൻ 1 മണിക്കൂറാണ് കേട്ടോ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളിത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി കസ്റ്റാർഡ് bread pudding റെഡി ആയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ പെരുന്നാൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഒറ്റ പ്രാവശ്യം കഴിച്ചാൽ തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആ bread ഫ്രൈ ചെയ്തതിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ കസ്റ്റാർഡിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി മിക്സായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അധികം ഐറ്റംസ് ഒന്നും ഇല്ലാണ്ട് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്.